പരിശുദ്ധമായ ഖുർആൻ ഖുർആൻ പറയുന്ന ഒന്നാമത്തെ അപ്പൊന്നത്തെ അള്ളാഹുവിന്റെ ആ അവഗണിക്കുന്നവർക്ക് കൊടുക്കുന്ന ഒന്നാമത്തെ ശിക്ഷ പിന്നെ ഒരിക്കലും അവരെ ഹൃദയത്തിനകത്തേക്ക് ഇമാനിന്റെ വെളിച്ചം അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ രണ്ടാമത്തായത് രണ്ടാമത്തായത് അള്ളാഹു പറയുകയാ സമയമില്ലാത്തോടെ ഞാൻ വിശദീകരിക്കുന്നു രണ്ട് രണ്ട് ലാഹു പറയുകയാണ് ലാഹു പറയുകയാമൻ അകുലമൊക്കെ ആയ തിറബി സുമറവാൻഹ ഇന്ന മിനൽ മുരിമീൻ മുൻപത്തിമോന്

പറയുകയാണ് പറയുകയാസ്തൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് പെങ്ങളോട് പറയുന്നു മോളെ തലമുടിയിലെ ഒരെണ്ണം പോലും നീ കൊണ്ട് നടക്കരുത് അത് വലിയ പാപമാണ് പറയുന്നു പേടിച്ച് ജീവിക്കടാ അഹങ്കാരികളെ പോലെ നടക്കല്ലേ പോലെ നരകമുണ്ടടാ നരകത്തിന്റെ ശിക്ഷ ചുമ്മാരകം ഇരിക്കണോ ഭൂമിയിലാണോ കടലിനടിയിലാണോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ പറയുന്ന സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ടല്ലോ എല്ലാരും ആൾ വേണ്ടേ ഇല്ലെങ്കിൽ അള്ളാഹു നാണം കെട്ടു പോകില്ലേ അതുകൊണ്ട് ഞങ്ങളൊക്കെ നരകത്തിൽ എന്ന് പരിഹസിക്കുന്ന പെങ്ങളെ ആണെന്ന് ചോദിക്കുന്ന യുവത്വ ഞങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കില് ഹദീസും പറഞ്ഞിട്ട് നിങ്ങളോട് പറയുമ്പോ ഞങ്ങൾക്ക് അത് കഴിയുന്നില്ലെങ്കിൽ കഴിയുന്നില്ലെങ്കില് കണ്ണുകൊണ്ട് കണ്ണുകൊണ്ട് കണ്ടാ കണ്ടാ വിശ്വസിക്കുമോടാ പ്രിയപ്പെട്ട പെങ്ങളോട് വിശ്വസിക്കുമോ കൊണ്ടുവരുമല്ലോ കാണുമല്ലോ ചെറുപ്പോട് പറയുകയാണുകൊണ്ട് അറിയോസൂർ എന്ന് പറയുന്ന കകളത്തിൽ രണ്ടാമത് മൂതുമ്പോഴിമണ്ണെന്ന് പറയുന്ന കവറിനകത്ത് നിന്ന്

ും പെണ്ണുങ്ങളും കടന്നുപോകുമല്ലോകത്ത് ചെമ്പിന്റെ തറയിൽ ഇങ്ങനെ നിൽക്കുകയാ പലരുടെയും ശരീരം വല്ലാത്ത ചൂട് അനുഭവപ്പെടുന്നുണ്ടല്ലോ ഇതൊന്നും ഒരു ചൂടല്ല ലക്ഷത്തോളം കിലോമീറ്ററുകളിൽ മുകളിൽ സൂര്യൻ അസ്തമിച്ചിട്ട് പത്തുമണിയായല്ലോഴും നിനക്ക് ശരീരം ഉയർക്കുന്നു ഇപ്പോഴും നിനക്ക് ചൂട് അനുഭവപ്പെടുന്നു ചൂടനുഭവപ്പെടുന്നു ചൂടുള്ള നാളുണ്ടേയാമ നാള ചുരുക്കി പറഞ്ഞാൽ എന്തോ ഹാല ചൂള വൻ ദോശ വണ്ടിയോ ആയി വരുന്നേ കാള ക്ഷീണത്തിനാലൊലിക്കുന്നതാണേല சுறுசுகளே சுறு சுகே திளைக்கானே மூலா കോള നാളെ ചൂള ഈ ോ ആ മണ്ണിൽ നിന്ന് വെട്ടിക്കെടുത്ത മണ്ണിൽ കുഴച്ചെടുത്ത കല്ലുണ്ടല്ലോ ആ ഇഷ്ടിക എങ്ങനെയാണ് ചുമന്നതും അറിയോ പടച്ചവനെ ഉണങ്ങിയതിനു ശേഷം അത് പറക്കി അടുക്കി വെച്ച് പച്ചവറകിട്ട് കത്തിച്ചു കത്തിച്ചതിന്റെ നിറം മാറ്റിയ ചൂള

Oh. Yeah. നാശമേ നിങ്ങളും നിലവിളിക്കുന്ന പളച്ചറപ്പിന്റെ പല ലോകമുണ്ടല്ലോ ആ ചെമ്പിന്റെ കാവൽക്കാരനായ മാലിക് എന്ന് പറയുന്ന മലക്കിന്റെ മാലിക്കേ നരകത്തെ നരകത്ത് കൊണ്ടുവരാനല്ലാഗു പറഞ്ഞിരിക്കുക നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകൾ കിടന്ന് കരയുകയാണ് എങ്ങനെയാണ് ശിബിരി ഈ മായ നരകത്തെ ഞാൻ എങ്ങനെ കൊണ്ടുവരാനാണ് എനിക്ക് കഴിയില്ലോട് ജിപിരിയിൽ ഓർമ്മപ്പെടുത്തുകയാളിക് ഈ പ്രപഞ്ചം പെടുമന് മഴയ്ക്ക് ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുല കൽപ്പനയാ പടച്ചർപ്പിന്റെ കൽപ്പനയാന്റെ കൽപ്പനയാടന്നപെടന്ന് ഓർമ്മപ്പെടുത്തുമ്പോ നരകത്തിന്റെ കാവൽക്കാരായ മലക്കുകളോട് പറയുകയാണ് ചങ്ങല എടുത്തുകൊണ്ടുവരാർ എന്റെ പ്രിയപ്പെട്ട യുവത്വമേ എഴുപതിനായിരം ചങ്ങലകൾ വലിച്ചുകൊണ്ടുവരികയാ ഒന്നും രണ്ടുമല്ല രണ്ടുമല്ലായിരം ചങ്ങലകൾ വലിച്ചുകൊണ്ടുവരികയാൾ ചങ്ങല കണ്ടിട്ടുണ്ടല്ലോ ഓനയെ കെട്ടിയിടുന്ന ചങ്ങല കണ്ടിട്ടുണ്ടല്ലോ അവന്റെ കൊടുത്തുകൾ കണ്ടിട്ടില്ലേ ചെറുപ്പക്കാരാ നരകത്ത് വലിച്ചുകൊണ്ടുവരുന്ന ചങ്ങലയുടെ വലിപ്പമല്ല വലിച്ചുകൊണ്ടുവരുന്ന ചങ്ങലയുടെ വലുപ്പമല്ല ആ നരകത്തെ വലിച്ചുകൊണ്ടുവരുന്ന ചങ്ങലയിലെ ഒരു കുളുത്തിനുള്ള വലുപ്പം നിനക്കറിയോ ഈ കാണുന്ന ദുരിത ഈ കാണുന്ന പ്രപഞ്ചത്തിനെക്കാളും വലുപ്പമുള്ള കൊളുത്തുകൾ കൊണ്ടുണ്ടാക്കിയ ഈ എഴുപതിനായിരം ചങ്ങലകൾ കൊണ്ടുവന്ന നരകത്തെ അങ്ങനെ ബന്ധിപ്പിക്കുകയാൾ ഒരു ചങ്ങനയിൽ എഴുപതി ായിരം മലക്കുകള് ഇങ്ങനെ ഓരോ ചാറയിലും എഴുപതിനായിരം മലക്കുകള് ലക്ഷക്കണക്കിന് മലക്കുകളെ കരഞ്ഞു വിളിച്ചുകൊണ്ട് നരകത്തെ പരലോകത്തേക്ക് കൊണ്ടുവരികയാട് അല്ലാണ്ട് കോടതിയിലേക്ക് നരകത്തെ ഇങ്ങനെ കൊണ്ടുവരുമ്പോ എവിടെയാണ് നരകമെന്ന് ചോദിച്ച പെണ്ണേ എവിടെയാണെന്ന് ചോദിച്ച ചെറുപ്പക്കാരാ വിന്റെ ഭയാനകമായ നരകത്തെ നിന്റെ കണ്ണിന്റെ മുന്നിലേക്ക് കൊണ്ടുവരുമ്പോ ഇതെന്നെ പറയുമടാ നീ ഇതെന്നെ പറയും പെങ്ങളെ റബ്ബനാ ഫർജിഅനാ നരകത്തെ വലിച്ചുകൊണ്ടുവരും നരങ്ങൻ കാണുമ്പോ അവാനോട് പറയുന്നുറപ്പന എന്നെ രക്ഷിതാവായ കാണുന്നു പടച്ചവനെ ഞാൻ കണ്ടുറപ്പേ നരകം കണ്ടോ നരകത്തിന്റെ തീ കണ്ടോ നരകത്തിന്റെ വലുപ്പം കണ്ടോ ആ നരകത്തിന്റെ ശിക്ഷ ഞാനെന്റെ കണ്ണുകൊണ്ട് കാണുന്നു അല്ല ആ നരകം കടന്ന് വിളിക്കുന്നത് ആ നരകം കടന്ന് അറ്റകസിക്കുന്നത് ചെവി കൊണ്ട് ഞാൻ കേൾക്കുന്നു അല്ല അതുകൊണ്ട് ഫർജിയന എനിക്കൊരു ചാൻസ് തരണേ പരലോകത്തുകളെന്ന് തെണ്ടുമെന്ന് പരിശുദ്ധമായ കുറു ആരുകൾ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ നിസ്കരിക്കാൻ പറയുമ്പോല്ലാത്ത മടിയില്ലേ അള്ളാൻ്റെ പള്ളികളെ മിനാരത്തിൽ നിന്ന് അഞ്ചു നേരം പങ്കു വിളിക്കുമല്ലോ <applause> أي على <applause> الفلاح <تصفيق> പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അഞ്ചു നേരം നിസ്കരിക്കണം നിസ്കരിക്കണം പോയി നിസ്കരിക്കാത്തവന്റെ നിസ്കരിക്കാത്തവന്റെ മോശമാണ് മോശമാണ് നിസ്കാരം പറഞ്ഞു കൊടുക്കുകയാണ് ഭയാനകമായ ശിക്ഷയുണ്ട് പറഞ്ഞു കൊടുക്കുമ്പോ ചെറുപ്പക്കാർ പറയുന്ന മറുപടി എന്താ നിസ്കരിക്കാനൊക്കെ ഇന്നത്തെ യുവതലമുറയോട് നിസ്കരിക്കാൻ പറയുമ്പോ പറയും അത് ഉസ്താദിന്റെ പണിയടാ ബാങ്ക് വിളിക്കുന്നടാ അതിന് ശമ്പളം കൊടുത്തു നിർത്തിയിരിക്കേണ്ടത് പാങ്ക് വിളിക്കാൻ

പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട് നിസ്കരിക്കാൻ വലിയ മടിയാണ് പറയുമ്പോട്ടെ എല്ലാരും നിങ്ങൾ എല്ലാരും നിസ്കരിക്കണവരാ നിസ്കരിക്കാത്ത ആരുമില്ല സമയത്ത് നിസ്കരിക്കൂലെന്നേ ഉള്ളു എല്ലാരും എല്ലാരും നിസ്കരിക്കും സമയത്ത് പന്ത്രണ്ട് പത്തോ പന്ത്രണ്ടേ കാലാവുമ്പോ പള്ളിയിലെ മൂവാറ്റി ബാങ്ക വിളിക്കും നീ എന്ത് നീ മീൻ മീൻപെ ചോറ് വെക്കണം കറി വെക്കണം പാത്രം കഴുകണം കുളിക്കണം തിന്നണം ഇതെല്ലാം കഴിഞ്ഞിട്ട് രണ്ടേ മുക്കാൽ മൂന്ന് മണിയാകുമ്പോൾ ഈ ഒരു പോക്കുണ്ടെന്ന് സ്ഥിരിക്ക ഏത് മധുഹബാണെന്നൊന്നും ചോദിക്കരുത് പിന്നെന്തിനാമിനാത്ത ആ പന്ത്രണ്ടേ ഇന്ന സ്വലാത്ത കാലത്ത് അലിൽ മുങ്ങിനീന്റെ കിതാബം ഒക്കുത്ത പിന്നെ എന്തിനാ എന്തിനല്ല സമയം വെച്ചിരിക്കണം നിനക്ക് തോന്നണ സമയത്ത് നിസ്കരിക്കാനാണെങ്കിൽ

കസ്റ്റമർ വന്ന കഷ്ടമേ ആരാടാ കട തന്നെ കച്ചാര അള്ളാഹ്ക്ക് ഒന്നുകൂടെ അറിയാം പള്ളിയുടെ മുമ്പിൽ കൊണ്ടിരുത്തി എഡിപ്പിക്കാനും അള്ളാഹ് അറിയാം അള്ളാഹു ഈ മന്ദിരം രണ്ടും അറിയാൻ ശക്രത്തും മനുഷ്യൻ ചിന്തിക്കുന്നില്ല അള്ളാഹൻ എല്ലാത്തിനും കഴിവുണ്ടെന്നുള്ള ചിന്ത എനിക്ക് നിൽക്കില്ലെ ആരാ കൂടിക്കുടിക്കുന്നുണ്ടോ ഇപ്പൊ ആരും കള്ളുപിടിക്കുന്നുണ്ടല്ല ഇപ്പൊ പേവെള്ള അടി കുറവ് ആടിക്കുന്നവനാണോ കള്ളു കൂടിയൊന്നുമില്ല ഒരച്ച വലിയും വലിച്ചിട്ട് ഇറച്ചിക്കോടി നടക്കണമല്ലോ തൂങ്ങി തൂങ്ങി നടക്കാ മക്കളൊക്കെ ഐറ്റങ്ങളാണ് പെരുമ്പാവൂരൊക്കെ ആവുമ്പോ പിന്നെ എപ്പോഴും ഉണ്ട് ഒരുപാട് കാര്യങ്ങളല്ലേ ഇപ്പൊ മയക്കുമരുന്നാ നമ്മുടെ മക്കളൊക്കെ അടിക്കണം അടിക്കണേ പണ്ടൊക്കെ പേവെള്ളത്തിന്റെ സ്മെല്ലെങ്കിലും ഉണ്ട് ഇപ്പൊ അതൊന്നും ഇല്ല വരിച്ചിട്ട് സാധനങ്ങൾക്ക് അറിയാവുന്ന ഇങ്ങനെ ഒരു മരിച്ചു നോക്കുന്ന പറയണേ മാർക്കൊന്നും പള്ളിയിലെ ഹത്തീപമാർക്കൊന്നും ഇത് പറയാൻ കാരണം എന്തേ വീട്ടിലൊക്കെ ഒറ്റയ്ക്ക് ബൈക്കിൽ പോകുന്നത് വെള്ളിയാഴ്ച കയറിയിട്ട് ഒരു ജംഗ്ഷനിൽ ചെറുപ്പക്കാര് വൈകിട്ട് കൂടി കഞ്ചാവടിക്കുന്നതിനെ കുറിച്ച് അറിഞ്ഞപ്പോ കൊല്ലം ജില്ലയിലുള്ള ഒരു ഉസ്താദ് പ്രസംഗത്തിൽ അങ്ങോട്ട് പ്രസംഗിച്ചു പിറ്റേ ദിവസം സുബഹിക്ക് പോയപ്പോ ബൈക്കിൽ നിറഞ്ഞു തറയിലിട്ട് ആശുപത്രിയിലായിരുന്നു അള്ളാഹു അദ്ദേഹത്തിന് കൊടുക്കുമാറാകട്ടെ ഇതാണ് അവസ്ഥ കള്ളുകുടിയെ കുറിച്ചൊന്നും പറയാൻ പറ്റത്തില്ല കാരണം ഞാൻ ഇന്നലെ എന്റെ പള്ളിയിൽ പ്രസംഗിച്ചതാണ് കള്ളുകുടിയും കഞ്ചാവടിയൊക്കെ പറയും പണ്ട് കണ്ണു കുടിക്കുന്നവൻ പള്ളിയിൽ വരുവല്ലോ വരുവോ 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 കൂടിക്കുന്നവൻ പള്ളിയിൽ വരൂല്ല കഞ്ചാവ് അടിക്കുന്നവൻ പള്ളി കയറൂല പലിശ കച്ചവടക്കാരും പള്ളി കയറൂല ഇപ്പോഴോ അവൻ കള്ളും കുടിക്കും ചെയ്യും വെള്ളിയാഴ്ച പള്ളിയിലെ ഇവൻ പറയും ഇതെന്നെ കുറിച്ചാ എന്ന് മനുഷ്യൻ ചിന്തിക്കുന്ന ഒരവസ്ഥ മാറി കാലം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇപ്പൊ കഞ്ചാവിന്റെ നമ്മുടെ പുറകിലെ അള്ളാഹു കാക്കുമാറാകട്ടെ പെമ്പിള്ളാരൊക്കെ വീടിയൊക്കെ കൊണ്ട് അള്ളാഹു നമ്മുടെ മക്കളെ കാക്കുമാറാകട്ടെ എന്റെ പ്രിയ പ്പെട്ടവരെ കള്ളു കുടിക്കരുത് കഞ്ചാവടിക്കരുത് മയക്കുമരുന്ന് ഉപയോഗിക്കരുത് ഇടം നരകത്തിൽ പോകൂല ഉസ്താദ് ഒന്ന് വലിച്ചു വെക്കാൻ പറയുക ഇന്നത്തെ ചെറുപ്പക്കാരുടെ അവസ്ഥ എന്ന് പറഞ്ഞാ പറഞ്ഞാ ഇതൊന്നും ചെയ്യല്ലേതങ്ങളെ സ്നേഹിക്കണം മഹാന്മാരെ സ്നേഹിക്കണം പ്ലക്സ് വെക്കരുത് പറഞ്ഞാ പള്ളിയുടെ മുമ്പിൽ തന്നെ പണ്ട് പള്ളിയിൽ വന്ന് എന്തെങ്കിലും ചെയ്യാറുണ്ടായില്ല ഇപ്പൊ എന്റെ പള്ളിയുടെ മുമ്പിൽ തന്നെ മൂന്ന് ഫ്ലക്സ് ആയിരിക്കുന്നത് മൂന്നെണ്ണം രണ്ടെണ്ണം എടുത്തോണ്ട് പോയി രണ്ടെണ്ണത്തിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ട് പള്ളിയുടെ മിനാരത്തെ പള്ളികളുടെ ഉസ്താദിന്റെ റൂമിനകത്ത് വെക്കാൻ പറ്റുമല്ലോ ഞാൻ പറയണത് പള്ളിയുടെ മുകളിൽ എത്തിക്കെട്ടണോന്ന് അപ്പൊ സമാധാനവും ഫുട്ബോൾ കളിന്റെ പ്രിയപ്പെട്ട പേര് ഇതൊക്കെ പോകട്ടെ നമ്മളതിനെ കിടക്കുന്നില്ല ഇതൊക്കെ പറയുമ്പോ ഇന്നത്തെ യുവത്വം ഇതൊന്നും അംഗീകരിക്കുന്നില്ലല്ലോ അവഗണിക്കുകയാ മക്കളെ അവിടെ നല്ല നടക്കടാ പള്ളിയിലെ ഹത്തീമ് പറയുന്ന മോനെ വളർത്തിക്കൊണ്ടിവിക്ക് കൂടുവെക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയ മക്കൾ വരെ ഈ പത്ത് വയസ്സിന്റെ പ്രായമുള്ള മക്കൾ മക്കൾ പത്ത് വയസ്സുള്ള കുട്ടികൾ വരെ മുടി ഇന്ന് ബാർബർ ഷോപ്പിൽ പോകുമ്പോ ഒരു ബോർഡ് കാണാം ഒരു വലിയ ഫ്ലെക്സ് കാണാം മോഡൽ എടുത്താൽ മതി കാണിച്ചു കൊടുത്താൽ മതി ബംഗാളിയോട് മലയാളികളൊക്കെ പോയില്ലേ അവരാണല്ലോ മുടിവെട്ടുന്ന കോലങ്ങൾ പടിപടിയായി മുടി മുട്ടുമക്കളിന്റെ ഇടയിലുള്ള ഭാഗം ഔറത്താണെന്നറിയാത്ത ഏതെങ്കിലും ഒരു മഹി കൊണ്ട ദുനിയാവിൽ എല്ലാർക്കും അറിയാം മുട്ടുമൊക്കളിന്റെ ഇടയിലുള്ള ഭാഗം ആണിൻ്റെ പെണ്ണിൻ്റെ അറിയാമല്ലോ പടച്ചോന് നമ്മുടെ മക്കളൊക്കെ നടക്കുന്നത് അള്ളാഹു നമ്മുടെ മക്കളുടെ ദാരിദ്ര്യം അള്ളാഹു മാറ്റി കൊടുക്കും മാറാകട്ടെ പറ പാപ്പ വലിയ കാറിലൊക്കെയാ നടക്കുന്ന പള്ളിയിലെ കമ്മിറ്റിക്കാരനും രാജ്യ മോനോ കീറിയ പാൻഡുട്ടുണ്ടക്കാരി നിങ്ങക്കൊന്നും കരുണയും തോന്നുന്നില്ലല്ലോ മക്കള് കീറിയ പാൻഡ് പെണ്ണുങ്ങൾ കീറിയ പാൻ്റായിരുന്നു അവസ്ഥ പണ്ടത്തെ പെണ്ണുങ്ങൾ നമ്മുടെ ഉമ്മമാർ ഉമ്മമാരല്ലാഹുർക്ക് സ്വർഗം കൊടുക്കുമാറാകട്ടെ പണ്ട് പെണ്ണുങ്ങൾ തുണി കഴുകുന്ന സമയത്ത് ഒരു ബഡ്ഡൻസ് പോയാ നമ്മുടെ ഉമ്മ തച്ചുതരി എവിടെങ്കിലും അല്പം കേറി കിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉമ്മമാര് തച്ചതരി എത്ര നല്ല ഉമ്മമാര് നീ എങ്ങാണ് നിന്റെ മോന്റെ കീറിയ പാൻറ് കണ്ടിട്ട് തയ്ക്കണ്ട ഒരു പുതിയതൻകര മണിച്ചു കൊടുത്തൂടെ െട നമ്മുടെ ഇന്നത്തെ അന്യപുരുഷനോട് സലാം എവിടെ ഇനി വരാൻ പോകുന്ന കാലഘട്ടം ഒരു മുഷാവറ ചെയ്യേണ്ട അവസ്ഥാ കാക്കുമാറാകട്ടെ ഇനി സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ നമ്മളൊക്കെ പഠിക്കുമ്പോൾ അടുത്തൊരു ചെറുപ്പക്കാരൻ ഈ മൊബൈലിലൊക്കെ ഒരു വാർത്ത ഉണ്ടായിരുന്നു ഇനി ഒരു കാലം വരുന്നു ആണുങ്ങളും പെണ്ണുങ്ങളും ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുന്ന കാലം നമ്മളൊക്കെ പണ്ട് പഠിക്കുമ്പോ അവിടെ ആൺ സ്കൂൾ ഇവിടെ ഒരു പെൺ അവിടെ ആമ്പിള്ളാര് ഇവിടെ പെൺപിള്ളാര് ഇപ്പൊ പറയുന്ന ഒരു ബെഞ്ചിനകത്ത് ആണും പെണ്ണും ആണും പുള്ളമാരൊക്കെ പറയാ പഠിച്ചും ഇപ്പോഴും കാണും പഠിച്ചാൽ മതിയായിരുന്നു സ്കൂളില് കാരണം അങ്ങനെ ഇരിക്കാൻ വരുന്നൊരു കാലം കാലം അതിനെ കുറിച്ച് എന്നിട്ട് നീ മുഷാവറ കുട്ടികൾ കൂടെ ഇരിക്കുമ്പോ പല കാര്യങ്ങളെ കുറിച്ച് മുഷാവറ ഞാൻ പറയണില്ല മുഷാവറ ചെയ്യേണ്ട ഒരു കാലഘട്ടം വരികയാളൊന്നും അറിയണില്ല ഇവിടെ നടക്കണതൊക്കെ പ്രിയപ്പെട്ട ഇനിയുള്ള കാലഘട്ടം വളരെ മോശമായ കാലഘട്ടം ഇനി ജീവിക്കണമെങ്കിൽ നമ്മുടെ പെൺമക്കളൊക്കെ ഹിജാബ് ധരിച്ച് ഒരു ഫോട്ടോ മുഖം പണ്ടത്തെ ഒരു ഫോട്ടോ എടുക്കാൻ വന്ന മുഖം കാണിക്കൂലോ പിടിച്ചോണ്ട് പോകും

എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും നടന്നോ എന്തു വേണമെങ്കിലും ചെയ്തോ എന്തു വേണമെങ്കിലും കുടിച്ചോ അതിനുള്ള അവകാശം നിങ്ങൾക്കുണ്ടല്ലോ എംകിറൻ്റ പരിശുദ്ധമായ ഖുർആൻ വിശുദ്ധമായ പ്രിയപ്പെട്ട യാ ഒരു കുട്ടിക്ക് പ്രായപൂർത്തിയാകുന്നതുവരെ ആ കുട്ടി എന്ത് നന്മ ചെയ്താലും അതിന്റെ പ്രതിഫലം അവരുടെ മാതാപിതാക്കൾ എന്ത് തിന്മ ചെയ്താലും അതിന്റെ ശിക്ഷ അവരുടെ മാതാപിതാക്കൾക്ക് എന്നാ പ്രായപൂർത്തിയായി കഴിഞ്ഞാലോ അള്ളാഹു പറയുകയാ പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ അള്ളാഹു പറയുകയാ മോനെ സ്വർഗത്തിലേക്കുള്ള വഴി ഇത് നരകത്തിലേക്കുള്ള വഴി ഏത് വേണമെങ്കിലും നീ തിരഞ്ഞെടുത്തോ ഇത് സ്വർഗത്തിലേക്കുള്ള വഴി ഇതിലെ പോയാൽ നോമ്പ് പിടിക്കണം നിനക്ക് തോന്നുന്നത് പോലെ ജീവിക്കാൻ പറ്റൂല ഞാൻ പറയുന്നത് പോലെ ജീവിക്കണം പ്രയാസമാ കാണുന്ന വഴിയിലൂടെ സഞ്ചരിക്കൽ വളരെ പ്രയാസമാ പക്ഷേ അവസാനം സ്വർഗമാണ് ഇതിലെ പോയാൽ കണ്ണുപിടിക്കാം പെണ്ണു പിടിക്കാം പലിശ തിന്ന എന്ത് തോന്നി കാണിക്കാം ഒരുത്തനും ചോദിക്കൂല പക്ഷെ ഇതിന്റെ അവസാനം നരകമാ ഏത് വേണമെങ്കിലും വേണമെങ്കിലും നീ അതുകൊണ്ട് പ്രിയപ്പെട്ടവരോട് പറയുകയാ എന്തൊക്കെ പറഞ്ഞാലും ജീവിതത്തിൽ ഒരു മാറ്റമില്ലാതെ നടക്കുന്നവർ പറയേണ്ടവര് പറയുമല്ലോ ഇങ്ങനെ നടക്കുന്നവരോട് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്കൊരായത്തു പറഞ്ഞു തരാവിന്റെ പലിശമായ പറഞ്ഞു തരാ ഏത് മറന്നാലും ഇത് മറക്കല്ലേ മറന്നു മറന്നുപോയാ

രീതിയിലുള്ള ജീവിതം നയിക്കുന്ന ചെറുപ്പക്കാരാ എങ്ങനെ വേണമെങ്കിലും നടന്നോടാ പക്ഷേ മറക്കല്ലേ മറക്കല്ലേ ഒരേ നീ വിശുദ്ധമായ നിനക്ക് ഓർമ്മയില്ലെങ്കിലും ഞാൻ നിനക്കൊരായത് പറഞ്ഞു തരാ ഏതായത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് യുദ്ധത്തിന് വേണ്ടി സ്വഭാപത്തെ കടന്നു പോവുകയാടന്നു പോകുമ്പോ ോ യുദ്ധത്തിന് പോകുന്ന വഴിയിൽ ഒരു സുന്ദരിയായ പെണ്ണിനെ ആ പെണ്ണിനോട് പ്രണയം തോന്നുകയാള് ആ പെണ്ണിനോട് പെണ്ണിനോടന്ന് സ്നേഹം തോന്നുകയാള് കൂടെയുള്ള പ്രായമുള്ള സ്വഹാബികളൊക്കെ ഉപദേശിച്ചിട്ടും അവൻ നേരെയാകുന്നില്ല പ്രണയം തലയ്ക്ക് പിടിച്ചു ആ പെണ്ണിന്റെ അടുക്കൽ ചെന്ന് തന്റെ മോഹം പറയാ പോകുകയാ ആ പെണ്ണിന്റെ അടുക്കൽ ചെന്നിട്ട് നിന്നെ ഇഷ്ടമാണ് എനിക്ക് നിന്നെ പറയാ ചെറുപ്പക്കാരൻ നിൽക്കുന്നില്ല അവസാനം ആ ആ പെണ്ണിന്റെ ചെന്നു തന്റെ ആഗ്രഹം പറഞ്ഞു പറഞ്ഞു എന്നെ നിനക്ക് വേണോ നിന്റെ മതം കളഞ്ഞിട്ട് എന്റെ മതത്തിലേക്ക് കിടന്നുവാളച്ചവരെ ആ സ്വഹാബി അവിടെ മാറുകയാണ് മതം സ്വീകരിക്കുകയാണ് അവളോടൊപ്പം ജീവിതം തുടങ്ങുകയാണ് ൾക്ക് വലിയാത്ത പ്രയാസമായി ആ യുദ്ധം പോലും പരാജയപ്പെട്ടു പടച്ചവനെ ഒരുപാട് ആ പോയ നാളുകൂടെ നടന്നു പോകുമ്പോ ഈ മതം മാറി അവന് ഓർമ്മ വന്നോ ഒന്ന് കാണാൻ തോന്നി അവനെ കണ്ടുപിടിച്ചു അടുത്ത രണ്ട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു അവസാനം പിരിയുമ്പോ ോ ചരോ പകാര ഖുർആൻ മുഴുവന കാണാതെ പഠിച്ചവനായിരുന്നല്ലോ നീ നീ ഒരു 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 നിനക്ക് നിനക്ക് ഏതെങ്കിലും ഏതെങ്കിലും സൂറത്ത് സൂറത്ത് ഓർമ്മയുണ്ടോ ഓർമ്മയുണ്ടോ പരിശുദ്ധമായ ആ പറഞ്ഞു ഞാൻ മറന്നുപോയി എല്ലാ സൂറത്തുകളും ഞാൻ മറന്നുപോയി ഓർമ്മയുണ്ട് എനിക്കൊരേ ഒരായ എല്ലാ സുഹൃത്തുകളും മറന്നുപോയാലും ആ ചെറുപ്പക്കാരൻ ഒരേ ഒരായത്തോർമ്മയുണ്ടായിരുന്നോ എന്റെ സഹോദരങ്ങളോട് പറയുകയാ എന്റെ സഹോദരിമാരോട് പറയുകയാ നിങ്ങളൊക്കെ എന്ത് മറന്നുപോയാലും ഈ ആയത്ത് നിങ്ങൾ മറക്കരുത് അറിയുമോ ഫീഹി ഏതായത്തെന്നറിയുമോർ കായത്തു മറന്നാലും നിങ്ങൾ ഇത് മറക്കല്ലേ അവ പറയുകയാത്തൂ യൗമന ദുർജൌനല്ല

يَوْمَ تُرْجَعُونَ فِيهِ إِلَى اللَّهِ

അല്ലാഹു പറയുന്നു പെങ്ങളെ നിനക്ക് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് മോளே എൻ്റെ അനുഗ്രഹങ്ങളെ മുഴുവനും നീയ് കൈന്നിട്ട് സ്വീകരിച്ചട്ട് ഈ ദുനിയാവിൻ്റെ തുലികമുകളിലൂടെ അല്ലാഹുവാണ് മറന്നുകൊണ്ട് ഈ കാരികളളെ പോലെ അഹങ്കാരികളെ പോലെ തോതിവാസതോടെ ജീവിതം നയിക്കുന്നവരോട അള്ള പറയുന്നു ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് ഉമന അലി മും മിന റുകി റബിയാതി റബ്ബി സും അഹറല അൻഹ ിദൽ മുജിരിയാ <aniously> ഞാൻ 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 ഒരു ദിവസം പോയാലും അവസാനം നിങ്ങളെ മുന്നിൽ നീ ഓർത്തു ഓർത്തു വെച്ചോ വെച്ചോ റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഭയാനകമായ ശിക്ഷ നമ്മളെ കാക്കുമാറാകട്ടെ നമ്മളെ കാക്കുമാറാകട്ടെ അതുകൊണ്ട് വിശുദ്ധമായ ഖുർആൻ പരിശുദ്ധമായ ആയത്തുകൾ കേട്ട് അതിനെ അവഗണിക്കുന്ന കൊടുക്കുന്ന ശിക്ഷ അവൻ അല്ലാഹു ഭയാനകമായ ശിക്ഷ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് നിസ്കരിക്കാൻ പാടില്ല ഉസ്താദന്മാര് നിസ്കരിക്കുന്ന സമയത്ത് പോലും വലിയ സൂറത്തോതിരുത് കാരണം എന്റെ ഉസ്താദിന്റെ പുറകില് യാത്രക്കാരുണ്ട് പ്രായമുള്ളവരുണ്ട് രോഗികളുണ്ട് പല അത്യാവശ്യത്തിന് പോകേണ്ടവരുണ്ട് ഉസ്താദ് വലിയ സൂറത്തോ നിസ്കരിച്ച പുറകെ നിക്കുവൻ ചിന്തിക്കുന്ന ഇയാൾ എന്റെ അഹ് ഇപ്പൊ നിസ്കരിക്കുന്ന സമയത്ത് പോലും പുറവിൽ നിൽക്കുന്നവരെ പ്രയാസപ്പെടുത്താൻ പാടില്ല എന്ന് ലഭിക്കാൻ അറസ്റ്റുക വയത് കേട്ടാൻ വരുന്നവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല ബുദ്ധിമുട്ടിക്കാൻ പാടില്ല